ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് നോക്കാം. സുരേഷിന് കിട്ടിയ വോട്ടുകൾ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാല്. ജിൻഡോയിന് കിട്ടിയ വോട്ടുകൾ നാൽപ്പത്തിയൊന്നായിരത്തി അമ്പത്തിയെട്ട്. നോർഹക്ക് കിട്ടിയ വോട്ടുകൾ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. അൻസിബയ്ക്ക് കിട്ടിയ വോട്ടുകൾ നാൽപ്പത്തയ്യായിരത്തി മുപ്പത്തിമൂന്ന്. രതീഷിന് കിട്ടിയ വോട്ടുകൾ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്. ശരണ്യക്ക് കിട്ടിയ വോട്ടുകൾ നാൽപ്പത്തൊള്ളായിരത്തി എഴുന്നൂറ്റി പതിനാല്. റോക്കിക്ക് കിട്ടിയ വോട്ടുകൾ അമ്പത്തിമൂവായിരത്തി നൂറ്റിയൊന്ന്. സിജോ കിട്ടിയ വോട്ടുകൾ അമ്പത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കോമെന്റ് ചെയ്യുക. അടുത്ത വോട്ടിംഗ് റിസൾട്ട് അറിയാൻ Social Live സബ്സ്ക്രൈബ് ചെയ്യൂ.